നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Premier League ഇൽ ക്രിസ്മസിന് ഒന്നാം സ്ഥാനത്ത് ആഴ്സണൽ തന്നെ. കഴിഞ്ഞ 4 വർഷത്തിനിടയ്ക്ക് മൂന്നാം തവണയാണ് ക്രിസ്മസ് സമയത്ത് ഒന്നാം സ്ഥാനത്ത് ആഴ്സണൽ വരുന്നത്. പക്ഷേ കിരീടങ്ങൾ പലതവണയും അവർ നഷ്ടപ്പെടുത്തി. അങ്ങനെ കിരീടങ്ങൾ ബോട്ടിൽ ചെയ്യുന്ന ടീം എന്ന രൂപത്തിൽ പലരും അവരെ കാണുന്നുമുണ്ട്. അതിനിത്തവണ ഒരു മാറ്റമുണ്ടാകും, ഈ സീസണിൽ അവർക്ക് ആ കിരീടം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. ഇന്നലെ അവർ ജയിച്ചു കയറിയ എവർട്ടൺ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തി. കളിയുടെ 27-ാമത്തെ മിനിറ്റിൽ വിക്ടർ ഗ്യോക്കറസ് നേടിയ ഗോളാണ് അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. അതേസമയം Tottenham vs Liverpool മത്സരം ലിവർപൂൾ വിജയത്തിലേക്ക്. വീണ്ടും അവർ വിജയ വഴിയിൽ. ഗോളടിച്ചതോ അലക്സാണ്ടർ ഐസക്കും ഹ്യൂഗോ എക്കിറ്റിക്കയും. എക്കിറ്റിക്ക ഇപ്പോൾ മിന്നും ഫോമിലാണ്, അദ്ദേഹം ഇതാ ഗോളടിച്ച് മുന്നേറുന്നു. മറുഭാഗത്ത് ടോട്ടനമിന് വേണ്ടി റിച്ചാലിസിന്റെ വകയാണ് ഗോൾ. അദ്ദേഹവും ഗോളടി തുടരുകയാണ്. പക്ഷേ ടീം വിജയത്തിലേക്ക് പോകുന്നില്ല എന്ന് മാത്രം. സാവി സിമോൺസും ക്രിസ്ത്യൻ റൊമേറോയും റെഡ് കാർഡ് കണ്ടു ടോട്ടനാമിന്റെ ഭാഗത്ത്. ഏതായാലും നമ്മൾ ആദ്യം പറഞ്ഞ കാര്യത്തിലേക്ക് വീണ്ടും വരികയാണ്. ക്രിസ്മസിന് ഇതാ ആഴ്സണൽ വീണ്ടും ഒന്നാം സ്ഥാനത്ത്. 17 കളി 39 പോയിന്റ് അവർക്കുണ്ട്. സിറ്റി 17 കളി 37 പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്ത്. ആസ്റ്റൺ വില്ലയ്ക്ക് ഇന്ന് കളിയുണ്ട്. 16 കളി 33 പോയിന്റാണ് അവർക്കുള്ളത്. ചെൽസി 17 കളി 29 പോയിന്റ്, ലിവർപൂൾ 17 കളി 29 പോയിന്റ് അഞ്ചാം സ്ഥാനത്ത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ആഴ്സണൽ കഴിഞ്ഞ 4 വർഷത്തിനിടയ്ക്ക് 3 തവണ ഇത്തരത്തിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു. പക്ഷേ ഈ തവണയെങ്കിലും ആ കിരീടം കിട്ടുമോ? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.